Hi friends, Blessy long hair വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിയുന്നത്. എത്ര മുടിയുള്ള ആളാണെങ്കിലും താരൻ വന്നു കഴിഞ്ഞാലും മുടിയൊക്കെ കൊഴിഞ്ഞു പോകും. എത്ര തിക്കുള്ള മുടിയാണെങ്കിലും ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോഴേക്കും കൊഴിവാല് പോലെയാവും മുടി, അല്ലേ? അപ്പം നമുക്ക് ആ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുത്തിട്ട് മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ടോണർ തയ്യാറാക്കിയെടുത്താലോ? നനഞ്ഞ മുടി കെട്ടിവെച്ചിട്ട് കിടന്നുറങ്ങിയാൽ, അതുപോലെ തന്നെ ക്ലോറിൻ അടങ്ങിയ വെള്ളത്തിൽ നമ്മൾ മുടി കഴുകിയാൽ, പിന്നെ അഴുക്കൊക്കെ തലയോട്ടിയിൽ പറ്റി പിടിച്ചിരുന്നിട്ട് അങ്ങനെയൊക്കെ നമുക്ക് താരനുണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ്. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് ആര്യവേപ്പിലയാണ്. അപ്പം ഞാൻ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് ആര്യവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ പൂവാണ്. ചെമ്പരത്തിപ്പൂ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനും മുടി നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. അഞ്ച് ചെമ്പരത്തിയുടെ പൂവാണ് ഞാൻ പറിച്ചെടുത്തിരിക്കുന്നത്. ഈ ഹെയർ ടോണർ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ താരൻ മാറ്റിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പം മഴക്കാലമാണ്. മുടിക്ക് ഉള്ളുള്ളവർക്കാണെങ്കിലും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ താരൻ്റെ ശല്യം കൂടുതലാവാനായിട്ട് ചാൻസ് കൂടുതലുള്ളൊരു സമയമാണ്. അപ്പം മുടി നല്ല രീതിയിൽ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് താരനിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ടും പറ്റത്തുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ്. ചെമ്പരത്തിയുടെ ഇല നമുക്കൊരു പത്തില എടുക്കാവുന്നതാണ്. ചെമ്പരത്തി ഇല ഉപയോഗിച്ചിട്ട് നമുക്ക് താളിയൊക്കെ ഉണ്ടാക്കി നമ്മൾ മുടിയിൽ തേക്കുന്നതാണ് അല്ലേ? ചെമ്പരത്തി ഇല നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തിയുടെ പൂവും ആര്യവേപ്പിലൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ഹെയർ ടോണർ തയ്യാറാക്കിയെടുക്കാം. മുടിക്ക് നല്ലൊരു മണം കിട്ടാനും പേൻ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും. നമുക്കിവിടെയാണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ, ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ തലയോട്ടിയിൽ തേച്ചാൽ ചിലപ്പോൾ ജലദോഷവും തുമ്മലൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ പേൻ ശല്യമൊക്കെ ഉണ്ടാകാനായിട്ടും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തുളസി ഇലയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. ടോണർ തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് ബൗളിലേക്ക് ചെമ്പരത്തി ഇല ഇട്ട് കൊടുക്കാം. നമ്മൾ പറിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചെമ്പരത്തിയുടെ പൂവ് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മഴക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പൂവാണ് കേട്ടോ ചെമ്പരത്തി പൂവ്. നമ്മുടെ മുടി വളരാനായിട്ട് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി തുളസിയുടെ ഇല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എട്ട് തണ്ട് ആര്യവേപ്പില കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. താരൻ മാറ്റിയെടുക്കാനായിട്ട് ഈ ആര്യവേപ്പില തന്നെ തിളപ്പിച്ചിട്ട് നമുക്ക് തലയോട്ടിയിൽ കുളി കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആര്യവേപ്പില മുടി വളരാനായിട്ടും മുടിക്ക് നല്ല ഉള്ളി വെക്കാനായിട്ടും തലയോട്ടിയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റിയെടുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. രണ്ടര ഗ്ലാസ് വെള്ളമാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ടര ഗ്ലാസ് വെള്ളം ഒന്നര ഗ്ലാസ് വെള്ളമാകുന്നത് വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ചൂടൊക്കെ ആറിയതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഞെരടി അതിൻ്റെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഒരരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. പാക്കുകളാണെങ്കിലും ഹെയർ ടോണറുകളാണെങ്കിലും ഒക്കെ അരിച്ചെടുത്തിട്ട് വേണം മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട്. തലയോട്ടിയിൽ പറ്റിപ്പിടിച്ചിരുന്നാൽ താരൻ പോലെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം.
മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും നമുക്ക് ഈ മഴക്കാലത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു ഹെയർ ടോണറാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഹെയർ ടോണറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാനായിട്ട് ഒരു പറ്റുന്ന നല്ലൊരു ഹെയർ ടോണറാണിത്.
പല്ലിനകലമുള്ള ഒരു ചീപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. ഏത് ചീപ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പല്ലിനകലമുള്ളത് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വുഡിൻ്റെ ഒരു കോമ്പ് യൂസ് ചെയ്തിട്ടാണ് മുടിയൊക്കെ ഒന്ന് ചീകി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് തലയോട്ടിയിലെല്ലാം ഹെയർ ടോണർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. കൈ ഉപയോഗിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കോട്ടണിൽ ഡിപ്പ് ചെയ്തിട്ടാണെങ്കിലും തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് മുടിയിൽ കാണാനായിട്ട് സാധിക്കും. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം നമുക്ക് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. മുടിയിലും തലയോട്ടിയിലും ടോണർ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ഒരു മസാജർ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചിട്ടാണെങ്കിലും തലയോട്ടി നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് നമ്മൾ ഈ ടോണർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഒരു ടോണറാണല്ലോ ഇത്. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് നമ്മളിത് തലയോട്ടിയിൽ തേച്ച് കൊടുക്കേണ്ടത്. അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റ് മസാജ് ചെയ്യുകയാണെങ്കിലും അത്രയും നല്ലതാണ്.
ഹെയർ വാഷ് ചെയ്യണമെങ്കിൽ മാത്രം ഹെയർ വാഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് കെട്ടിവെക്കാവുന്നതാണ്. രാത്രി വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
ഷാമ്പൂ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ വേണം മുടി കഴുകിയെടുക്കാനായിട്ട്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ എഴുതാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
Bye bye, thank you.